നമസ്കാരം. ആഫ്രിക്ക അതിവേഗം ആഗോള ജിഹാദിൻ്റെ ഒരു പ്രവർത്തന കേന്ദ്രമായി മാറുന്നതായി റിപ്പോർട്ട്. പ്രധാനമായും അൽ ഖ്വയ്ദ, ഐസിസ്, ബോക്കോ ഹറാം തുടങ്ങിയിട്ടുള്ള തീവ്രവാദ സംഘടനകളൊക്കെ തന്നെ ഇപ്പോൾ പ്രധാനമായും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ആഫ്രിക്കൻ രാജ്യങ്ങളെയാണ്. ഇവിടെ ദാരിദ്ര്യവും മറ്റൊരുപാട് പ്രശ്നങ്ങളുമൊക്കെ നിലനിൽക്കുന്നുണ്ട്. അങ്ങനെ അവിടെയുള്ള പരമാവധി ചെറുപ്പക്കാരെ തങ്ങളിലേക്ക് ആകർഷിച്ച് തീവ്രവാദത്തിലേക്ക് തള്ളിവിടുക എന്നുള്ളതാണ് ഇവർ സ്വീകരിച്ചിരിക്കുന്ന നയം. തങ്ങളെ എതിർക്കുന്നവരെ കൊന്നുതള്ളുന്നതും ഇവരുടെ സ്ഥിരം രീതിയാണ്. ഇത്തരത്തിൽ ഭീഷണി കൂടി ഉയർത്തി മുന്നോട്ട് പോകാനാണ് ഈ തീവ്രവാദ സംഘടനകളെല്ലാം തന്നെ ശ്രമിക്കുന്നത്. ഈ ബോക്കോ ഹറാമിനെ കുറിച്ച് പറയുമ്പോൾ നൈജീരിയയിൽ അവർ നടത്തിയിട്ടുള്ള ക്രൂരമായ അക്രമ പ്രവർത്തികൾ നമുക്ക് ഓർമ്മ വരുന്നുണ്ട്. ഏതാണ്ട് ഇരുന്നൂറ്റി നാൽപ്പത്തേഴോളം പെൺകുട്ടികളെയാണ് ഇവർ ഒരു സ്കൂളിൽ നിന്ന് വർഷങ്ങൾക്ക് മുമ്പ് തട്ടിക്കൊണ്ടുപോയത്. ഈ പെൺകുട്ടികൾ പലരെയും ഇവർ പിന്നീട് വധിക്കുകയോ അല്ലെങ്കിൽ ബലം പ്രയോഗിച്ച് മതപരിവർത്തനം നടത്തുകയൊക്കെ ചെയ്തത് വലിയ വാർത്തയായി മാറിയിരുന്നു. ബോക്കോ ഹറാം തീവ്രവാദികൾ കൊന്നു തള്ളിയത് ആയിരക്കണക്കിന് ആളുകളെയാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പോലും നൈജീരിയയിലേക്ക് വേണ്ടി വന്നാൽ അമേരിക്കൻ സൈന്യത്തെ അയക്കേണ്ടി വരും എന്നുള്ള രീതിയിൽ മുന്നറിയിപ്പ് നൽകിയിരുന്നത്. അതുപോലെ തന്നെയാണ് ഐസിസ് ഉൾപ്പെടെയുള്ള തീവ്രവാദ സംഘടനകളും. നേരത്തെ ഇവർ സജീവമായിരുന്ന രാജ്യങ്ങളിലൊക്കെ തന്നെ ഇപ്പോൾ അവിടെ നിൽക്കാൻ കഴിയാത്തൊരു സാഹചര്യമാണ്. ഈ തക്കം നോക്കിയാണ് ഇവർ ഇപ്പോൾ അഫ്ഗാനിസ്ഥാനിൽ നിന്നും മറ്റും ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്ക് കടന്നിരിക്കുന്നത്. അവിടെയും സാധാരണക്കാരായ മനുഷ്യരുടെ ദുരിതങ്ങളെ, ഗതികേടിനെ ചൂഷണം ചെയ്ത് അവർക്കിടയിൽ പ്രവർത്തിച്ച് അവരെല്ലാം ഭീകരതയ്ക്ക് അടിമകളാക്കുക എന്നുള്ളതാണ് ഇവരുടെ പ്രധാനപ്പെട്ട ഒരു രീതി. കൂട്ടക്കൊലകൾ നടത്തുന്നത് തന്നെയാണ് ഇവരുടെയും രീതി. വെടിവെച്ച് കൊല്ലുക, കഴുത്ത് വെട്ടുക, അതുപോലെ പരസ്യമായ ആളുകളെ ജനങ്ങളുടെ മുന്നിൽ കൊണ്ടുപോയി നിർത്തി വധിക്കുക തുടങ്ങിയിട്ടുള്ള അതീവ ക്രൂര കൃത്യങ്ങളാണ് ഇവർ പലപ്പോഴും ചെയ്യാറുള്ളത്. ജനങ്ങളെ ഭീഷണിപ്പെടുത്തി പരമാവധി പൈസ ഉണ്ടാക്കുക എന്നുള്ളത് ഇവരുടെ രീതിയാണ്. പലപ്പോഴും ഇവർ ആളുകളെ തട്ടിക്കൊണ്ടുപോയതിനു ശേഷം മോചനദ്രവ്യം ആവശ്യപ്പെട്ടും വലിയ തോതിലുള്ള തുക ഈടാക്കാറുണ്ട്. കഴിഞ്ഞ ആഴ്ചയാണ് മാലിയിൽ വലിയൊരു സംഭവം ഉണ്ടായത്. ഈ തീവ്രവാദ സംഘടനകളെ എതിർക്കുന്ന ഒരു ടിക്ടോക്കറെ അതിക്രൂരമായ രീതിയിലാണ് ഇവർ വെടിവെച്ച് കൊന്നത്. മറിയം മെസ്സെ എന്നാണ് ഇവരുടെ പേര്. നിരന്തരമായി ഇത്തരം തീവ്രവാദ സംഘടനകളെ കളിയാക്കിക്കൊണ്ടുള്ള ടിക്ടോക്ക് അവർ ചെയ്യുന്നുണ്ടായിരുന്നു. ഇതിൻ്റെ ഭാഗമായിട്ടാണ് അവരെ ബലം പ്രയോഗിച്ച് പിടിച്ചുകൊണ്ട് പോവുകയും പിന്നീട് അവരുടെ സഹോദരൻ ഉൾപ്പെടെയുള്ളവർ നോക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ മറിയത്തെ വെടിവെച്ച് കൊല്ലുകയും ചെയ്തത്. കഴിഞ്ഞ വർഷം ആഫ്രിക്കയിലെ വിവിധ രാജ്യങ്ങളിൽ ഇത്തരം തീവ്രവാദി ഗ്രൂപ്പുകൾ നടത്തിയ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം പതിനെണ്ണായിരത്തി തൊള്ളായിരത്തിലധികമാണ്. ഏതായാലും അത് പത്തൊമ്പതിനായിരം കവിയും എന്നുള്ളത് ഉറപ്പാണ്. ഒരുപക്ഷെ ഇവരുടെ പല മൃതദേഹങ്ങളും കണ്ടെത്തിയിട്ടില്ല എന്നുള്ളത് കൊണ്ട് തന്നെയായിരിക്കാം ഒരുപക്ഷെ മരണസംഖ്യ ഇനിയും കൂടാൻ കാരണമെന്ന് ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത്തൊന്നിന് ശേഷം ഏറ്റവും അധികം കൂട്ടക്കൊലകൾ നടത്തുന്നതും ഈ തീവ്രവാദ സംഘടനകൾ തന്നെയാണ്. ബൊക്കോ ഹറാം ഈയിടെ പിളർന്ന് അതിൻ്റെ വിവിധ വിഭാഗങ്ങളായി മാറിയിരിക്കുന്നു. ഇവർ പരസ്പരം ഏറ്റുമുട്ടുന്നതും ഒക്കെ തന്നെ ആത്യന്തികമായി സാധാരണക്കാരായ ജനങ്ങളെ കൊന്നു തള്ളിക്കൊണ്ട് തന്നെയാണ്. ഇതും ആഫ്രിക്കൻ രാജ്യങ്ങളിൽ വലിയ തോതിലുള്ള പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. ഈ ജിഹാദികൾ പൊതുവെ മൂന്ന് മേഖലകളിലാണ് ഇവർ കേന്ദ്രീകരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് സഹേലാണ്. അതുപോലെ ബുർക്കിനോ ഫാസോ, മാലി, നൈജർ എന്നിവിടങ്ങളിലെല്ലാം തന്നെ ഇവർ ശക്തി കാട്ടിയിട്ടുണ്ട്. അൽ ഖ്വയ്ദയുടെ പ്രധാന ആഫ്രിക്കൻ സംഘടനകൾ സൊമാലിയയിലെ അൽ ഷബാബും സഹേലിൽ J N M M എന്നറിയപ്പെടുന്ന ജമാഅത്ത് നുസ്രൽ അൽ ഇസ്ലാം വാൾ മുസ്ലിമുമാണ്. പശ്ചിമേഷ്യയിലെ വിവിധ തീവ്രവാദ സംഘടനകളുടെ ശൃംഖലകളാണ് ഇവിടെ എല്ലാം തന്നെ പ്രവർത്തിക്കുന്നത്. ഇവർ തമ്മിൽ പലപ്പോഴും പരസ്പരം ഏറ്റുമുട്ടാറുണ്ടെന്നുള്ളത് മറ്റൊരു കാര്യമെങ്കിൽ പോലും ഈ തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തുന്ന കാര്യത്തിൽ ഇവരെല്ലാവരും എപ്പോഴും ഒറ്റക്കെട്ടാണ്. മറ്റു രാജ്യങ്ങളിലേക്കും ഇവരുടെ പ്രവർത്തനം വ്യാപിപ്പിക്കാനുള്ള ശ്രമമാണ് പലപ്പോഴും ഇവർ നടത്താറുള്ളത്. പക്ഷേ ആഫ്രിക്കൻ രാജ്യങ്ങളിലെ പോലെ അസ്ഥിരമായ സർക്കാരുകളല്ല മറ്റു പല രാജ്യങ്ങളിലും ഉള്ളത് എന്നുള്ളതാണ് അതിൽ നിന്ന് ഇവരെ പിന്തിരിപ്പിക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്നും. ആഫ്രിക്കയിലെ ഭൂരിഭാഗം രാജ്യങ്ങളും ഇന്ന് ദാരിദ്ര്യത്തിലും ഭരണ അസ്ഥിരതയിലുമൊക്കെ പെട്ട് നട്ടം തിരിയുകയാണ്. അത് മാലിയാണെങ്കിലും അടുത്തുള്ള മറ്റ് രാജ്യങ്ങൾ, സുഡാൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ നടക്കുന്ന അതിക്രമങ്ങൾ ഇപ്പോൾ നമ്മൾ കാണുന്നതാണ്. സുഡാനിൽ എത്ര ക്രൂരമായിട്ടാണ് ആളുകളെ ആയിരങ്ങളെ കൊന്നു തള്ളുന്നതെന്ന് നമ്മളെല്ലാവരും തന്നെ നേരിട്ട് കാണുന്നതാണ്. അപ്പോൾ ഇതിൽ നിന്നെല്ലാം മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ ആഗോള ജിഹാദിസം എന്ന് പറയുന്നത് ഇപ്പോൾ ആഫ്രിക്കൻ രാജ്യങ്ങൾ, ആഫ്രിക്ക ഭൂഖണ്ഡത്തിൽ വലിയ തോതിൽ എല്ലാ രാജ്യങ്ങളിലും അവർ ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ജെ എൻ ഐ എം എന്ന രണ്ടായിരത്തി പതിനേഴിൽ രൂപീകരിക്കപ്പെട്ട അൽ ഖ്വയ്ദയുടെ മറ്റൊരു പോഷക സംഘടനയുണ്ട്. ഇവരാണ് ഈ തീവ്രവാദ സംഘടന ഏറ്റവും സമ്പന്നർ എന്നറിയപ്പെടുന്നത്. കാരണം ആളുകളെ പിടിച്ചു പറിച്ചും അതുപോലെ ജനങ്ങളെ തട്ടിക്കൊണ്ടുപോയി അവരുടെ മോചനദ്രവ്യം ആവശ്യപ്പെട്ടും കവർച്ച നടത്തിയുമൊക്കെ തന്നെയാണ് ഇവർ പണം സമ്പാദിക്കുന്നത്. പക്ഷേ വ്യാപകമായ തോതിലാണ് ഇവർ ആളുകളെ കൊന്നുതള്ളുന്നത്. പ്രധാനമായും ചെറുപ്പക്കാരെ തെരഞ്ഞു പിടിച്ച് കൊല്ലുക, സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുക, പരസ്യമായി ജനങ്ങളുടെ മുന്നിൽ വെച്ച് ആളുകളുടെ കൈയും കാലും വെട്ടുന്നത് ഉൾപ്പെടെയുള്ള ക്രൂരകൃത്യങ്ങൾ ചെയ്യുക തുടങ്ങിയതൊക്കെ തന്നെ ഈ സംഘടനയുടെ ഒരു പ്രത്യേകതയാണ്. ജനങ്ങളെ ഭയപ്പെടുത്തി തങ്ങളുടെ വരുതിയിലാക്കാൻ തന്നെയാണ് ഇവരും മറ്റ് തീവ്രവാദ സംഘടനകളെ പോലെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. തങ്ങളെ എതിർക്കുന്ന ചില ഗ്രാമങ്ങളെ ഒന്നടങ്കം അവിടുത്തെ ആളുകളെ മുഴുവൻ വധിച്ച് ഗ്രാമങ്ങൾ മുഴുവൻ തീയിട്ട് നശിപ്പിക്കുന്ന ശീലം പോലും ഇവർക്കുണ്ട്. ഓരോ വർഷം ആറായിരവും ഏഴായിരം ആളുകളെയൊക്കെയാണ് ഇവർ കൊന്നു തള്ളുന്നത് എന്നാണ് അവിടെ നിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇതുപോലെ മറ്റൊരു തീവ്രവാദ സംഘടനയാണ് അൽ ഷബാബ്. രണ്ടായിരത്തി പതിനേഴിൽ ഇവർ ട്രക്ക് സ്ഫോടനം നടത്തി നൂറുകണക്കിന് ആളുകളെയാണ് കൊലപ്പെടുത്തിയത്. എത്രയോ ആയിരങ്ങൾക്ക് അന്ന് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. വലിയൊരു ട്രക്ക് നിറയെ സ്ഫോടക വസ്തുക്കൾ നിറച്ച് അത് ജനമധ്യത്തിൽ പൊട്ടിത്തെറിക്കുകയായിരുന്നു. വടക്കൻ മൊസാംബിക്ക്, അൾജീരിയ, ലിബിയ തുടങ്ങിയ രാജ്യങ്ങളിലൊക്കെ തന്നെ ഇവർ ഇത്തരത്തിൽ ആളുകളെ ഭീഷണിപ്പെടുത്തി ആക്രമിച്ചുമൊക്കെ തന്നെ കീഴ്പ്പെടുത്തുന്ന രീതിയാണ് കാണുന്നത്. ലിബിയയിൽ കേണൽ ഗദ്ദാഫിയുടെ സർക്കാരിൻ്റെ പതനത്തെ തുടർന്ന് പിന്നീട് അങ്ങോട്ട് അസ്ഥിരതയുടെ ഒരു കാലഘട്ടമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ഈ തക്കം നോക്കിയാണ് അവിടെ വലിയ തോതിലൊന്നും പ്രവർത്തന സജ്ജമല്ലാതിരുന്ന ഈ തീവ്രവാദ സംഘടനകളൊക്കെ തന്നെ അവിടെയും ചുവടുറപ്പിക്കുന്നത്. ആഫ്രിക്കൻ രാജ്യങ്ങളിൽ ഇത്തരം തീവ്രവാദ സംഘടനകൾക്ക് തങ്ങളുടെ അണികളായി റിക്രൂട്ട് ചെയ്യാൻ ഇഷ്ടം പോലെ ചെറുപ്പക്കാർ ലഭിക്കുന്നുണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന് അവിടുത്തെ ദാരിദ്ര്യം തന്നെയാണ്. അല്ലെങ്കിൽ ഭരണത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളും സർക്കാരുകളും ഒക്കെ തന്നെ ജനങ്ങൾക്ക് എതിരായി മാറുന്നൊരവസ്ഥ അവിടെ പലപ്പോഴും സംഭവിക്കാറുണ്ട്. അവിടുത്തെ ഭരണാധികാരികൾ പലരും പരമാവധി പണം കട്ടുമുടിച്ച് വിദേശങ്ങളിലേക്ക് രക്ഷപ്പെടുന്ന ഒരു രീതിയുണ്ട്. നിരന്തരമായ ആഭ്യന്തര കലാപങ്ങൾ നടക്കുന്നുണ്ട്. ഇതെല്ലാം തന്നെ ഈ ഇസ്ലാമിക തീവ്രവാദ സംഘടനകൾക്ക് വളരാനുള്ള ഒരു നല്ല വളക്കൂറുള്ള മണ്ണായി മാറിയിരിക്കുന്നു ആഫ്രിക്ക ഭൂഖണ്ഡം എന്ന് തന്നെ വേണം കരുതാൻ. അതിൻ്റെ വ്യക്തമായ സൂചന തന്നെയാണ് ഈ രാജ്യങ്ങളിലൊക്കെ തന്നെ ഇപ്പോൾ ഈ പ്രധാനപ്പെട്ട ഐസിസ് ഉൾപ്പെടെയുള്ള ബൊക്കോഹറാം ഉൾപ്പെടെയുള്ള തീവ്രവാദ സംഘടനകൾ ചുവടുറപ്പിക്കുന്നതും അവർ അവിടങ്ങളിൽ നിരന്തരമായ കൂട്ടക്കൊല ഉൾപ്പെടെയുള്ള കടുംകൈകൾ ചെയ്യുന്നതും.